ഹായ്, ഇതൊരു ചെറിയ കാഴ്ചയാണ്. തമിഴ്നാട്ടിലെ പെരമ്പലൂർ ജില്ലയിൽ കൂടിയുള്ള യാത്രയിൽ വാലികണ്ഠപുരം എന്ന ഗ്രാമത്തിൽ വഴിയിൽ കണ്ട മനോഹരമായ ഒരു ക്ഷേത്രക്കാഴ്ചയാണ് ഇത്. തമിഴ്നാട്ടിലെ പെരമ്പലൂർ ജില്ലയിൽ പേരാമ്പ്ര പട്ടണത്തിനടുത്തുള്ള വാലികണ്ഠപുരത്ത് കോനേരി നദിയുടെ കിഴക്കൻ തീരത്താണ് ശിവപ്രതിഷ്ഠയുള്ള ഈ വാലീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു ക്ഷേത്രം, പക്ഷേ എല്ലാ ദിവസങ്ങളിലും തുറക്കില്ല. ചോളരാജ്യത്തിലെ ഒരു പ്രധാന നഗരമാണ് വാലികണ്ഠപുരം. തഞ്ചൈ പെരിയ കോവിൽ എന്നറിയപ്പെടുന്ന തഞ്ചൂർ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് ചോളന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ചോളകാലത്തെ ലിഖിതങ്ങളും സങ്കീർണമായ ശില്പങ്ങളും കൊണ്ട് സമൃദ്ധമാണ് ക്ഷേത്രം. ശിവസംബന്ധമായ എല്ലാ ഉത്സവങ്ങളും ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. പ്രതിമാസ പ്രദോഷങ്ങൾ ഇവിടെ ഭക്തിപൂർവ്വം ആചരിക്കുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നാട്ടുകാരൻ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നു. വാനര രാജാവായ വാലി ക്ഷേത്രത്തിന്റെ അധിപനായ പരമശിവന്റെ കടുത്ത ഭക്തനായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ശിവനെ വാലീശ്വരൻ എന്ന് വിളിക്കുന്നത്. വാലി നഗരം സൃഷ്ടിച്ചു ഭരിച്ചു. അതിനാൽ വാലികണ്ഠപുരം എന്ന പേര് ലഭിച്ചു. ശരവണ തീർത്ഥത്തിന് സമീപമുള്ള തൂണുകളിൽ ശിവനെ ആരാധിക്കുന്ന വാലിയുടെ ശില്പമുണ്ട്. തൂണുകളിൽ വാലിയുടെ ഐതിഹ്യവും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ കുതിരൈ മണ്ഡപം ആണിത്. അതിമനോഹരമാണ്. നടരാജ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നതിനാൽ ഇതിനെ നടരാജ മണ്ഡപം എന്നും വിളിക്കുന്നു. കൂടാതെ നൃത്തരൂപങ്ങളും വാലിയും കുതിരസവാരിയും ചിത്രീകരിക്കുന്ന വിവിധ തൂണുകളും ഇവിടെയുണ്ട്. കൃഷ്ണദേവരായരുടെ കാലത്താണ് ഇത് നിർമ്മിച്ചത്.
ഈ ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങൾ ഇനിയൊരിക്കൽ നിങ്ങളുമായി പങ്കിടാം. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.